ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. Serial Mania Variety Stories ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പൊ ഞാൻ എത്തിയിരിക്കുന്നത് മാളികപ്പുറത്തിന്റെ നാളത്തെ ആ ഒരു സൂപ്പർ ഹിറ്റ് കഥയൊക്കെ ആയിട്ടാണ്. അപ്പൊ നേരെ കഥയിലേക്ക് പോയാലോ. അങ്ങനെ ദാ നമ്മുടെ ചന്തുക്കുട്ടനും ടീമും ഒക്കെ കൂടി അനുവിനെ പറഞ്ഞ കാര്യങ്ങളെല്ലാം ധരിപ്പിക്കുകയാണ്. അപ്പൊ നമ്മുടെ അനുരാഗും അതുപോലെ തന്നെ അവന്റെ അമ്മയും കൂടി നിന്ന് സംസാരിക്കുന്ന കാര്യങ്ങളെല്ലാം കുട്ടിക്കൂട്ടങ്ങൾ ഒളിച്ചു നിന്ന് കേട്ടല്ലോ. അപ്പൊ അനുരാഗിന്റെ അച്ഛനും അമ്മയും ഒക്കെ അവനോട് ചോദിച്ചു, എടാ മോനെ നീയാണോ ആ പൈസ എടുത്തത്? എടുത്തതാണെങ്കിൽ നീ ഒന്ന് സമ്മതിക്ക്, ആ കാശ് തിരിച്ചു കൊടുത്ത ആ പെണ്ണിന്റെ കല്യാണം നടക്കട്ടെ. ഒരു പെണ്ണിന് വേണ്ടി ഇങ്ങനെയൊന്നും ചെയ്യരുത്. നീ ഇനി ജയിലിലാകുന്നത് കാണാനുള്ള ശേഷിയൊന്നും ഞങ്ങൾക്കില്ലാന്നും പറഞ്ഞ് അവരിങ്ങനെ സംസാരിക്കുക. അപ്പം ഇവനാണെങ്കിലോ എന്റെ പൊന്നോ നിങ്ങളോടൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ലേ എന്ന് ചോദിച്ചിട്ട് അവരോട് ദേഷ്യപ്പെടുകയാണ്. ഒരു കാര്യം ചെയ്, ഞാൻ എടുക്കാത്തത് ഞാൻ എടുത്തതാന്ന് പറയാം, പോലീസുകാർ വന്ന് എന്നെ കൊണ്ടുപോയിക്കോട്ടെ, അവർ പണം കണ്ടെത്തട്ടെ എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞ് അവൻ അവിടുന്ന് ദേഷ്യപ്പെട്ട് പോകുന്നത് ചന്തുവും ടീമും ഒക്കെ കണ്ടല്ലോ. അപ്പൊ ഗിരിദേവനെയൊക്കെ വെല്ലുവിളിച്ചുകൊണ്ടാണ് ഈ സെറ്റുകളെല്ലാം കൂടി ഒരുമിച്ച് നിന്ന് അനുവിനെ ഏതാണ്ട് നിധി നേടി കൊടുക്കാനായിട്ട് തയ്യാറെടുത്ത് നിൽക്കുന്നത്. ഉടനെ അനുവിനോട് പറയാണ്, അനുചേച്ചി അതെ, ഉണ്ണിമോളെയും പാറക്കുട്ടിയെയും കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കരുത്, രണ്ടും കള്ളികളാണ്. ഗിരിദേവന്റെയും വാവയുടെയും ശിങ്കിടികളാണ് രണ്ടാളും. ഇപ്പൊ തന്നെ കണ്ടില്ലേ മഹേഷ് വല്യച്ഛന്റെ കുടിയൊക്കെ നിർത്തിയത്. അത് ഉണ്ണിമോളും അതുപോലെ പാറവും കൂടി ചേർന്ന് ഗിരിദേവനോട് പറഞ്ഞ് ഗിരിദേവൻ ഉപദേശിച്ചിട്ടാണെന്നത്രേ. എന്തൊക്കെയാണ് കേൾക്കുന്നത്, ഗിരിദേവൻ പക്ക ഫ്രോഡാണ് എന്നുള്ള കാര്യമൊക്കെ ചന്തു ഇങ്ങനെ പറഞ്ഞ് അനുവിനോട് പറയാണ്. അതെ ചേച്ചി, കള്ളൻ ആരാണ് എന്നുള്ള കാര്യമൊക്കെ ഞങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്, അനുരാഗ് ചേട്ടൻ തന്നെയാണ്. ചേട്ടൻ സാധനമൊക്കെ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് ചേച്ചി, ഉറപ്പായിട്ടും ചേച്ചി ഞങ്ങൾ പറയുന്ന രീതിയിലൊന്ന് പെരുമാറിക്കഴിഞ്ഞാല് ചേട്ടൻ ആ ഒരു കാശെടുത്ത് ചേച്ചിയുടെ കൈവെള്ളയിൽ വെച്ച് തരും. അപ്പം അനു ചോദിക്കുന്നുണ്ട്, എന്താ നിന്റെയൊക്കെ ഐഡിയ, എന്താണെങ്കിലും നീയൊക്കെ തുറന്നു പറഞ്ഞു എന്ന് പറയുക. ഉടനെ തന്നെ ഇവന്മാര് അനുവിന്റെ ചെവിയിൽ എന്തൊക്കെയോ രഹസ്യങ്ങൾ പറയാണ്. അപ്പൊ ആ രഹസ്യങ്ങളൊക്കെ പറഞ്ഞതിന്റെ വെട്ടത്തില് നമ്മുടെ അനു ആണെങ്കിലോ അനുരാഗ് നിൽക്കുന്ന ആ ഒരു സ്ഥലത്തേക്ക് പോവുക. അപ്പം ഇവൻ അവിടെ നിൽക്കുമ്പോഴത്തേക്കിനും അനു ചെന്നിട്ട് അത് എനിക്ക് അനുരാഗിനോടൊരു കാര്യം സംസാരിക്കാനുണ്ട് എന്ന് പറയുമ്പം എന്താണ് ഇനിയിപ്പൊ നീയും ഞാനാണ് പണം മോഷ്ടിച്ചതെന്ന് പറയാൻ വന്നതാണോ എന്ന് ചോദിക്കുക. അതെന്താ അങ്ങനെയൊക്കെ പറഞ്ഞത്, ഞാനൊരിക്കലും അങ്ങനെയൊന്നും പറയൊന്നുമില്ല, എനിക്കിപ്പം അങ്ങനെയൊന്നും അല്ല തോന്നുന്നത്. എന്തുകൊണ്ടും ശ്രീരാഗിനെക്കാട്ടിലും നല്ലൊരാള് അനുരാഗേട്ടൻ തന്നെയാണ്, കൊച്ചിലെ തൊട്ട് എനിക്കറിയാവുന്നതാണല്ലോ അനുരാഗേട്ടൻ നന്മയുള്ള ഒരു മനുഷ്യനാണ് എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞ് അനു ആണെങ്കിലോ അനുരാഗിന്റെ മനസ്സിലിരിപ്പ് അറിയാൻ വേണ്ടി നമ്പർ ഇറക്കുകയാണ്. അപ്പം ഈ പൊട്ടനാണെങ്കിൽ കാര്യങ്ങളൊന്നും പിടികിട്ടിയില്ല. ഇവനാണെങ്കിലോ അനു പറയുന്ന കാര്യങ്ങളെല്ലാം വലിയ കാര്യത്തിന് കേട്ടുകൊണ്ട് നിൽക്കുകയാണ്. ഉടനെ തന്നെ പണക്കൊതിയനായിട്ടുള്ള ശ്രീരാജിനെ ഉപേക്ഷിച്ച് അനുരാഗേട്ടനുമായിട്ടുള്ള കല്യാണത്തിന് സമ്മതിച്ചാലോ എന്നുള്ള കാര്യം ഞാൻ ആലോചിക്കുകയാണ്. പിന്നെ എനിക്ക് ചെറുപ്പത്തിൽ അനുരാഗേട്ടനെ ഇഷ്ടമായിരുന്നു, പക്ഷെ എപ്പോഴും എൻ്റെ മനസ്സൊന്ന് വഴിതെറ്റി പോയപ്പോഴാണ് ശ്രീരാജ് എൻ്റെ മനസ്സിലേക്ക് കയറി കൂടിയതെന്നും ശ്രീരാജുമായിട്ടുള്ള കല്യാണമൊക്കെ നടത്താനായിട്ട് തീരുമാനിച്ചതും എന്നുള്ള കാര്യമൊക്കെ അനുരാഗിനെ പറഞ്ഞ് ധരിപ്പിക്കുമ്പോഴത്തേക്കിനും നമ്മുടെ കുട്ടിപ്പട്ടാളം അപ്പുറം മാറി നിന്ന് ഇതെല്ലാം കേൾക്കുകയാണ്.
അപ്പൊ മെയിനായിട്ട് ഇതുങ്ങളുടെ ഉദ്ദേശം എന്ന് പറഞ്ഞാല് ഇവരുടെ സംസാരവും കാര്യങ്ങളും ഒക്കെ മനസ്സിലാക്കിയിട്ട് എന്താണ് ഇവൻ തന്നെയാണോ കള്ളൻ, എന്തായാലും ഇവൻ ഇനി കല്യാണം ഇവനുമായിട്ടുള്ള കല്യാണം നടക്കുമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പൈസ ഒരുപക്ഷെ തിരികെ കൊടുത്താലോ, ഇതൊക്കെയാണ് ഇവരുടെ ലക്ഷ്യം. പക്ഷേ അനുരാഗ പ്രേമാഭ്യർത്ഥന അതങ്ങ് കാര്യത്തിലെടുക്കുകയാണ്. അപ്പം എന്തായാലും പിള്ളേര് ചെയ്തു വെച്ചത് അതൊരു മുട്ടൻ പാര തന്നെ ആകുകയാണ്. അങ്ങനെ ആ ഒരു സീൻ കഴിയുമ്പോൾ നമ്മളെ കാണിക്കുന്നത് ഉണ്ണിമോളാണെങ്കിലോ പാറുക്കുട്ടിയും ഉണ്ണിമോളെയൊക്കെ അനു പറഞ്ഞു വിട്ടായിരുന്നല്ലോ. അപ്പൊ ഉണ്ണിമോള് നേരെ വീട്ടിൽ വരിക, മുത്തശ്ശിയുടെ അടുത്ത് വന്നിട്ട് മുത്തശ്ശിയോട് കാര്യങ്ങളൊക്കെ സംസാരിക്കുക. അപ്പൊ മുത്തശ്ശി പറയുന്നുണ്ട്, മോളെ അവിടുത്തെ ആ കൊച്ചിന്റെ കല്യാണം അത് മുടങ്ങുമോ മോളെ? മുത്തശ്ശി ഒന്നും പറയണ്ട മുത്തശ്ശി, ഗിരിദേവനും അവിടെ വന്നിട്ടുണ്ട്. പൈസ മോഷണം പോയത് കൊണ്ട് തന്നെ കല്യാണം മുടങ്ങുമെന്നാ തോന്നുന്നത്. പക്ഷെ ഗിരിദേവനാണ് അത് കണ്ടെത്തി കൊടുക്കേണ്ടത് എന്നുള്ള കാര്യമൊക്കെ ആ ചേച്ചി പറയുന്നുണ്ട്. അതോടൊപ്പം അവിടെയുള്ള കുട്ടികളും ഒക്കെ അത് പറയുന്നുണ്ട്. പക്ഷേ ആ ചേച്ചിയുടെ കല്യാണം അതുപോലെയുള്ളൊരു ചേട്ടനുമായിട്ട് നടക്കണ്ട മുത്തശ്ശി. ആ ചേട്ടൻ ആ ചേച്ചിയുടെ കാശ് മാത്രമേ നോട്ടുള്ളൂ. ഇപ്പൊ തന്നെ അയ്യപ്പസ്വാമിയുടെ ക്ഷേത്രത്തിൽ കെട്ടിവെച്ചിരുന്ന മണി അത് ആ ചേട്ടൻ ഊരി ചേച്ചിയുടെ കയ്യിലേക്ക് കൊടുത്തു. രണ്ടാളും കൂടി കല്യാണം നടക്കുന്നതിന് വേണ്ടിയാണ് മണി കെട്ടിയതെന്നും ആ മണിയാണ് ഊരി ചേച്ചിയുടെ കയ്യിലേക്ക് വെച്ചു കൊടുത്തിട്ട് നിന്റെ വീട്ടുകാർക്ക് എപ്പോ പൈസ ഉണ്ടാവുമോ അന്നേരം വാ, അന്നേരം നമുക്ക് ഒരുമിച്ച് മണി കെട്ടാമെന്നുള്ള കാര്യം ആ ചേട്ടൻ പറഞ്ഞത്. അങ്ങനെയുള്ളൊരു ചേട്ടനെ എന്തിനാ മുത്തശ്ശി ആ ചേച്ചി കല്യാണം കഴിക്കുന്നതെന്ന് പറഞ്ഞ് ഉണ്ണിമോളാണെങ്കിലും മുത്തശ്ശിയോട് ഇങ്ങനെ പരിഭവം പറയുക. അപ്പൊ മുത്തശ്ശി പറയുന്നുണ്ട്, മോള് പറഞ്ഞത് ശരിയായ കാര്യം തന്നെയാണ്. എന്തായാലും അനു എന്ന് പറയുന്ന കുട്ടിക്ക് കേട്ടെടുത്ത് വെച്ച് നോക്കുമ്പോഴത്തേക്കിനും ശ്രീരാജ് എന്ന് പറയുന്ന പയ്യൻ ഒരിക്കലും മാച്ചല്ല, അവൾക്ക് ചേരുന്ന പയ്യനല്ല ശ്രീരാജ് എന്നുള്ള കാര്യമൊക്കെ ഇവരിങ്ങനെ സംസാരിക്കുക. അപ്പൊ ഉണ്ണിമോളും പറയുന്നുണ്ട്, ഗിരിദേവനും പറയുന്നത് അത് തന്നെ ആയിരിക്കും മുത്തശ്ശി, ഗിരിദേവന് കാര്യങ്ങളെല്ലാം അറിയാവുന്നതല്ലേ. പക്ഷെ ഗിരിദേവൻ ഒരു വാക്ക് കൊടുത്തിട്ടുണ്ട് അനുചേച്ചിക്ക്, എന്തൊക്കെ വന്നാലും അനുചേച്ചിയുടെയും അതുപോലെ ശ്രീരാജേട്ടന്റെയും കല്യാണം നിശ്ചയിച്ച മുഹൂർത്തത്തിൽ നടത്തുമെന്നുള്ള കാര്യം. അങ്ങനെ നടക്കണമെങ്കിൽ പണം തിരികെ കിട്ടണ്ടേ, അല്ലെങ്കിൽ എന്തെങ്കിലും മറിമായം സംഭവിക്കണം. ഗിരിദേവൻ എന്തെങ്കിലും മാജിക് പ്രയോഗിക്കും, അതെനിക്ക് ഉറപ്പാണ് മുത്തശ്ശി എന്നൊക്കെ പറഞ്ഞ് ഉണ്ണിമോൾ ഇങ്ങനെ സംസാരിക്കുമ്പം ഗിരിദേവനിൽ മുത്തശ്ശിക്ക് നല്ല വിശ്വാസമുണ്ട് മോളെ. അതുകൊണ്ടാണ് അനുവിനെ ക്ഷേത്രത്തിൽ വെച്ച് കണ്ടപ്പോഴത്തേക്കിനും തന്നെ ഗിരിദേവനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളെല്ലാം മുത്തശ്ശി അവന്റെ അടുത്ത് പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ഉണ്ണിമോളോട് കാര്യങ്ങളൊക്കെ സംസാരിക്കുകയാണ് മുത്തശ്ശി. അപ്പൊ ഈ സമയത്താണെങ്കിലോ ഗിരിദേവനും വാവയും കൂടി നടന്നു വരികയാണ്. അപ്പം എന്തൊക്കെ വന്നാലും മഹേഷ് അല്ല കട്ടത് എന്നുള്ള കാര്യം ഗിരിദേവനും വാവയ്ക്കും ഒക്കെ നല്ല ബോധ്യമുണ്ട്. പക്ഷേ കള്ളൻ കപ്പലിൽ തന്നെയാണല്ലോ, ആ കള്ളനെ ഒന്ന് പുറത്തു ചാടിക്കാനുള്ള അടുത്ത മാർഗങ്ങൾ തേടുകയാണ്. അപ്പൊ ഈ സമയത്താണ് അനുവും അതുപോലെ നമ്മുടെ അനുരാഗും കൂടി ടൗണിലേക്ക് ഇറങ്ങുന്നത്. അപ്പൊ ഇവരിറങ്ങി വരുമ്പോഴത്തേക്കിനോ അനു ഗിരിദേവനെയും വാവയെയും കാണുമ്പം അവരോട് സംസാരിക്കാൻ വേണ്ടി അവരുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പൊ അത് നമ്മുടെ അനുരാഗിന് തീരെ ഇഷ്ടപ്പെടുന്നില്ല. അവനെയും കള്ളനാക്കാൻ ശ്രമിച്ചതാണല്ലോ. വല്യമ്മാവൻ പറഞ്ഞതുപോലെ തന്നെ ആ വീട്ടിലെ ഓരോ ആൾക്കാരെയും സംശയമുള്ള രീതിയിലാണ് ഗിരിദേവൻ സംസാരിച്ചത്. അതുകൊണ്ട് അനു, നീ ഇതുമാതിരിയുള്ള പിള്ളേരുടെ അടുത്ത് പോയി സംസാരിക്കേണ്ട ആവശ്യമൊന്നുമില്ല, മര്യാദക്ക് നീ എന്നോടൊപ്പം വാന്നുള്ള കാര്യമൊക്കെ പറയുകയാണ് അനുരാഗ്. അപ്പൊ ഉടനെ തന്നെ അനു ആണെങ്കിലോ, ഞാൻ ഈ പിള്ളേരോടൊന്നും സംസാരിച്ചാൽ എന്ത് പറ്റാനാണ്, ഞാൻ ഇവരെ കാണുന്നതല്ലേ, അവര് നല്ല കുട്ടികൾ തന്നെയാണ്, അനുരാഗേട്ടൻ പറയുന്ന പോലെയൊന്നും അല്ല കാര്യങ്ങൾ എന്നൊക്കെ പറയുക. അതെ, ഇവരോരോ കള്ളത്തരങ്ങൾ പറഞ്ഞു തരുന്നതനുസരിച്ചാണ് നീ ഇപ്പൊ മുന്നോട്ട് പോകുന്നത്. ഞാൻ പറയുന്നത് കേട്ട് ജീവിച്ചാൽ നിനക്ക് നല്ലതായിരിക്കും, എന്തായാലും വാന്നും പറഞ്ഞ് അനുവിനെ നിർബന്ധിച്ച് അവളുടെ കൈ പിടിച്ച് കൊണ്ടുപോകുമ്പോ ഗിരിദേവനാണെങ്കിലോ, ചേട്ടൻ അങ്ങനെ അങ്ങ് പോയാൽ എങ്ങനെ ശരിയാകും? ചേട്ടാ, പൈസ മോഷ്ടിച്ചത് ആരാണ് എന്നുള്ള കാര്യം നമുക്ക് കണ്ടെത്തണ്ടേ എന്ന് ചോദിക്കുകയാണ്. ചേച്ചിയുടെ മുടങ്ങിയ കല്യാണം അത് നടത്തണ്ടേ? അപ്പൊ ഉടനെ തന്നെ എന്തായാലും ഞാൻ അനുവിനെ സ്നേഹിച്ചത് ആത്മാർത്ഥമായി തന്നെയാണെന്നും ഒരിക്കലും ഞാൻ അനുവിന്റെ ഒരു മുതലും മോഷ്ടിച്ചിട്ടില്ല എന്നുള്ള കാര്യമൊക്കെ അനുരാഗ് ആണയിട്ട് പറയുകയാണ്. പക്ഷേ ആ വീട്ടിലെ യഥാർത്ഥ കള്ളൻ അവനെ വെളിയിൽ കൊണ്ടുവരണമെങ്കിൽ ഉറപ്പായിട്ടും ഗിരിദേവൻ ഒരു കളി കളിച്ചല്ലേ പറ്റുള്ളൂ. അപ്പം ആ കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ടാണ് നാളത്തെ നമ്മുടെ വീഡിയോ എത്തിയിരിക്കുന്നത്. അപ്പം എല്ലാവരും കാണുക. എല്ലാവർക്കും നല്ലൊരു വൈകുന്നേരമൊക്കെ ആശംസിച്ചുകൊണ്ട് നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. Thank.